മക്കളെ, ഈ വീഡിയോ നിങ്ങൾ കണ്ടോളി, മുതലാകും. സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടോളി. ചിരിച്ച് ചിരിച്ച് നിങ്ങളൊരു വൈക്കാവും. നമ്മളൊക്കെ 15 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കണ കാര്യങ്ങൾ ഇതാ 3 മണിക്കൂർ എടുത്ത് ചെയ്തിരിക്കണ മാന. അതിൻ്റെ ഇടയിൽ നടന്ന സംഭവങ്ങളും കാര്യങ്ങളും ഭയങ്കര തമാശയായിട്ടുള്ള സംഭവങ്ങളാണ്. ഓ തമാശയായിട്ട് ചെയ്തതല്ല, ഓ സ്ഥിരം ചെയ്യണ കാര്യങ്ങളാണ്. ഞമ്മക്ക് കണ്ടു കഴിഞ്ഞാൽ ചിറി വരും. നിങ്ങൾ ആ വീഡിയോയിൽ ഞങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടോളി, ലൈക്ക് ചെയ്തോളി, കമൻറ്റ് അറിയിച്ചോളി. ഇത് ഞങ്ങൾ ലാസ്റ്റാണ് ഈ വീഡിയോ എടുക്കുന്നത്, ഡ്രസ്സ് ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ ഇത് തുടക്കത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറയേണ്ടി വരും, കാരണം നിങ്ങൾക്ക് അത്രയും മുതലാവും. വീഡിയോ കണ്ടോളി, ഫുള്ളായിട്ട് നമ്മൾ പറഞ്ഞിരുന്നില്ല. നമ്മളൊക്കെ 15 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കണ കാര്യങ്ങൾ 3 മണിക്കൂർ എടുത്തിട്ട് ചെയ്തു. അത് ഭയങ്കര തമാശയും കോമഡിയും കാര്യങ്ങളാണ്. കണ്ടോളി, മുതലാവും.
ഉണ്ട്.
ഏ നിസ്കരിച്ച നിസ്കരിച്ച
الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر.
വേർന്നോ വേർന്നോ? വേർന്നോ വേർന്നോ, ചിരിക്കണ്ട. ഡി കെക്ക് വേണ്ടിയിട്ടും വേർക്കൊണ്ട് കേട്ടോ. ഡി കെ പവാണ് ആമീന്ന്. ഡി കെക്ക് പെണ്ണ് വേണമെന്ന്. നിസ്കാരം കഴിഞ്ഞോ? ആ കഴിഞ്ഞില്ലേ, ദോ കഴിഞ്ഞില്ലേ?
വലൈക്കും സലാം.
ഞങ്ങളുടെ മുള്ളക്കാണ്.
നിസ്കാരം കഴിഞ്ഞോ?
ചെയ്യും.
ഏതാ നിസ്കരിച്ച്?
രണ്ട് രണ്ട് ഷീറ്റും.
രണ്ടരക്കാത്തോ?
ആ, ഇന്ന് അതിൻ്റെ.
ഇനി രാത്രി.
ആ.
അത് ശരി. ഇപ്പൊ ലുഹുറാട്ടോ നിസ്കരിച്ച്?
ആ.
ആ.
പിന്നെ അണി പുസ്തകമുണ്ട്.
മുസ്തഫ.
ഒപ്പായുണ്ട്.
ബനിയന്.
മകളുണ്ട്. രണ്ടുണ്ട്.
പാന്റ്.
രണ്ടുണ്ട്.
ഷെഡിയോ?
ആ, രണ്ടുണ്ട്. പാച്ചിട്ടും.
വാച്ച് കെട്ടും.
പൊതുത്തും.
മോതിരടും.
ഉഴുതും.
എന്നിട്ട്
ഉഴുതും. ഉഴുതും.
എല്ലാത്തുമേ മോതിര പൗഡറോ?
ആ.
ആ. തലമീ തേക്കും.
അവങ്ങനെ കുഞ്ഞ് ഏക്ക് ചായ.
എന്നിട്ട് ചായ ചോറിനില്ലേനോ?
അവങ്ങനെ വന്നൊക്കെ പോകും.
എന്നിട്ട് പന്തളിക്കാൻ പോവും.
ആ, പതൊക്കെയാണ് രാത്രിങ്ങാണ് മാറും.
ആ ഷിഫുവിന്റെ കൂട്ടുകാരത്തൊക്കെ വന്നുക്കണുത്രേ അന്നെ കാണാന്.
ആ, ഞാനാണ്.
എന്നിട്ട് ഓലെ കാണാൻ പോയില്ലേ?
ഇല്ല.
ഏ?
ഇല്ലേ?
അപ്പൊ എന്താ?
അവൻ യശിങ്ങാണ്.
അന്ന് ഡ്രസ്സ് മാറ്റിട്ടോ? ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും ഓല് പോട്ടോ. ഡ്രസ്സ് മാറ്റാൻ ഒരു മണിക്കൂറാകാൻ പാടില്ല.
ശരി എന്നൊന്നല്ല. ഇതൊന്നല്ല. ഇതിനാണ് നമ്മൾ നിൽക്കും.
ഡ്രസ്സ് മാറ്റല്ലേ?
രസിക്കണം. അപ്പോൾ ഞാൻ അങ്ങ് പോവും.
അന്റെ അലമറിയില.
അവരുടെ അവരെ ഞാൻ വെക്കും.
ആ.
ഇത് ഈ ആശ്രയം വെക്കും.
ഏ?
ആശ്രയം വെക്കും.
ഗ്ലാസോ? ഇത് ഡീക്കടെ ഗ്ലാസാ. ഇതിടുന്നോ? അതൊന്നും ഇട്ടില്ല. ഇതിട്ടിട്ട് ഡ്രസ്സ് മാറ്റാന്നാ.
ആ.
അങ്ങനെ വേഗം ഡ്രസ്സ് മാറ്റി. ഇതാ അലമറ. ഏ?
ആ.
എന്റെ ചാവി എവിടെ?
വല്ല.
ആ, അപ്പൊ ചാവിയൊക്കെ എടുത്ത് വെച്ചിക്കന്നല്ലേ?
ആ.
ഓ.
ഞാൻ വെക്കാണ്.
തുറക്കാണ്. ഇതെന്താ? സോപ്പുകളോ?
അപ്പടാ.
കൊറേ സോപ്പ് ഇന്നും ഉണ്ടാവുമല്ലോ.
ആ.
അതൊക്കെ എവിടെ? ഇതെന്താ ചെയ്യണ്?
ഇത് വെള്ളം ചിക്കന്.
ആ, ഇതിലെന്തത്? സോപ്പാണ്.
അപ്പണ്.
ആ ആ സോപ്പ് എടുത്തേക്കാൻ വന്നിക്ക.
ആ.
ഈ കുളിച്ച സോപ്പ് അലമറിയിലെടുത്തേക്ക.
ആ.
ആ, അതവിടെ ഇരുന്നോട്ടെ. ഞാൻ കയ്യും വെക്കണ എന്തിനാ?
ഇത് വെള്ളമാണ്.
വള്ളോ?
വെള്ളമാണ്.
ആണ്. ഇത് മൂക്കാണ്. ഇത് ഊടാണ്. വെച്ചു. ഞാൻ വിട്ടു. അതിൽ വിട്ടു. അത് വിട്ടു.
അലമറയിൽ വെച്ചു.
അവ രണ്ട് പറഞ്ഞ്.
ഇതൊക്കെയാണ്
ഓക്കെയാണ്.
ഇതാ പൂട്ടണ്.
ആ, അവ ഞാൻ പരിപാടി രണ്ടു കൂടി ഉള്ളത്തു.
ചാവി അവിടെ തന്നെ വെച്ചു അല്ലേ?
അണി വെച്ചു. പറഞ്ഞു വെച്ചു. വെച്ചു. എത്തിയിട്ടു.
ഏറ്റെടുത്ത്.
എത്തെത്തും. എത്തെങ്കിലും ഇങ്ങനെ ഇറങ്ങി വന്നു.
ഇങ്ങനെ വന്നു.
അപ്പം ഇങ്ങനെ.
ഇങ്ങനെ വന്നു.
അവിടെ മുണ്ടെത്തു.
ആ, മുണ്ടെടുത്തു.
മുണ്ടിങ്ങനെ പുസ്തകം അവർ പോണേ.
മുസ്താഖ് പോവാണ്.
ആ.
മുസ്താഖാർക്ക്.
എന്നിട്ട് ചെയ്യണ്ടോ?
കണ്ണാടിയോ? കണ്ണാടി വേണ്ട. നാളെ ഞാൻ രാജു ആണെന്നല്ലേ നടക്കുന്നത്.
ഞാനിപ്പോ ഞാൻ പുസ്തകം പോകാണ്, മുമ്പ് പോകാണ്.
ഇനി മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക്.
ഇത് മുണ്ട് മുണ്ട് പുസ്തകം.
ആ, മുസ്താഖാന്റെ വീട്ടിൽ നിന്ന്.
അപ്പൊ ഞാൻ ഇത് കൂടി.
കാര്യങ്ങളും നിസ്കാരം അവിടുന്ന്.
ബസ്സിന് പിന്നെ.
മാറ്റലും കാര്യങ്ങളും ഇവിടുന്ന്.
ഇവിടെ പിന്നെ അവിടെ ഇങ്ങനെ.
ബാക്കത്തെ വീട്ടിൽ നിന്നുണ്ടോ? അടുത്ത ജ്യേഷ്ഠന്റെ റഷീഖാക്കാന്റെ വീട്ടിൽ നിന്ന് എന്താ?
ഇഷിക്കാനോട് പോണം.
ഉറങ്ങുക.
അത് നന്നാവും.
ഉറക്കം അവിടെ.
ആ.
ഭക്ഷണം ഇവിടെ.
അതെ.
ആ, മാറ്റല് ഇവിടെ.
അപ്പൊ അവരിങ്ങനെ. ഇതിലേക്ക് ചായ കുടിക്കും.
ഏ?
ഇപ്പൊ ചായ കുടിക്കും.
ചായ കുടിക്കണം.
ഉച്ച ചായ ഇങ്ങനെ അടി. വന്നത്.
പന്തളി.
ഉണ്ട്.
ക്രിക്കറ്റ്.
ഏത്ത് അവിടെ ഇങ്ങനെ രാത്രി ഷീണ്ട്. ഷീണ്ട്.
നിസ്കാരം.
ആ, അത് രാത്രി ഇങ്ങനെ മാമ്. രാത്രി ഇങ്ങനെ അങ്ങും.
എങ്ങനെ ഉറങ്ങുക? എങ്ങനെ ഉറങ്ങാന്ന് കാണിച്ചാ. ആ.
അങ്ങ്.
കുറച്ചേരം ഒന്ന് ഉറങ്ങ്.
ഒരു രാത്രി.
ഒന്ന് ഉറങ്ങേ.
ആ.
ആ ആ.
ഉറങ്ങും. ഇഷിക്കാ പോവും.
റഷീഖാക്കാടെ.
അപ്പൊ നാളേക്ക് ചായ അപ്പം തിന്നും.
രാവിലെ നീച്ചിട്ട്.
മഹേഷിക്ക് അവിടെ ബസ്.
പല്ല് വെക്കും.
ബ്രഷ്.
ബ്രഷ് ചെയ്യും.
ഉം.
ആ.
എന്നിട്ട് നിന്ന് നിന്ന് കുറ്റില്ല. നിന്ന് കുറ്റില്ല. അന്നത് ഉച്ചു. ഇപ്പൊ ഉച്ചു.
അപ്പൊ കുളിച്ചു.
ഇത് ഇത് മുണ്ട് പോവാൻ ബസ് പോവാ പോവാ.
മുണ്ട എടുക്കണ.
അല്ല, അത് ഇവിടെ വെക്കും.
അവിടെ വെക്കും.
അവിടെ വെക്കും. അപ്പൊ ഇങ്ങനെ നമ്മുടെ മുകളില് മുസ്തഫ മുകളില്.
ആ, മേലെ.
അപ്പൊ
ഏയ്, ഒരു കാര്യം, ഡ്രസ് മാറ്റി പോവല്ലേ?
പോണം.
എന്നാ വേഗം മാറ്റി വാ. എന്താണ് എന്താണ് വേഗം വാ.
ഞാനിത് വന്നു.
ഏ?
ഞാനിത് വന്നു.
ആ, അങ്ങനെ വന്നു.
അവിടെ ഇങ്ങനെ അല്ല.
ഇതെന്താ?
അല്ല.
ഇതെന്താ?
എനിക്ക് ജീപ്പ് ജീപ്പിന് അവനാണ്.
ഇപ്പൊ എന്തിനാ?
ഈ ഷേപ്പ് അവരാണ്.
ചെരുപ്പ് അങ്ങോട്ട് ഇടാനാ?
ആ, അപ്പൊ ഇങ്ങനെ കിട്ടു.
ഈ ചെരുപ്പ് ഇന്നെ എവിടുക്കാ അങ്ങോട്ട്?
അതിലൊരു ഷേപ്പുണ്ട്, ഷേപ്പ് ഇരിക്കണ്.
ചെരുപ്പ് എടുക്കാനോ?
ആ.
എന്നാ വേഗം വാ. വീട്ടില് വായനാലേ.
ആ, ഞാൻ വന്നു.
ഏ?
അത് വന്നു.
ആ, വന്നു.
അത് അവിടെ ഇങ്ങനെ
എന്താ ഇത്?
അവിടെ ഇങ്ങനെ അവിടെ എത്തു, ഞാൻ എത്തു.
ആ. ഏ?
പുള്ളക്കാണ് എല്ല് എല്ല് പുള്ളക്കും.
എലിയിൽ വെച്ചിട്ട്
ഈ അലരി എടുക്കും. വെള്ളെടുക്കും, ഇങ്ങനെ ഇങ്ങനെ പോവും.
ഞണ്ട് പോകും.
അപ്പൊ ഇങ്ങനെ വെള്ളം എടുക്കും.
ഇതിപ്പോ എന്താ കൊണ്ടുവച്ചത്?
ഏ?
ഒന്ന് പണിയുണ്ടോ?
ആ, അത് വെള്ളത്തു.
ആ, കൈകാലും കഴുകി.
ആ, അപ്പോൾ വെള്ളത്തു.
വെള്ളല്ലേ എത്ര മുസാഫ് പറയുന്നില്ലേ?
ആ, അവിടെ ബസ് വെള്ളമല്ല, ഇവിടെ ബസ് വെള്ളമല്ല.
അല്ലേ, വള്ളല്ല മുസാക്ക പറയുന്നില്ലേ?
ആ. ആ.
കുറച്ച് കഴുകി കഴിയുന്നത്.
അപ്പോൾ ഈ
എലിയും കണ്ടത് എന്തിനാ?
ഇത് ഇവിടെ പുള്ളക്കും.
ചെരുപ്പ് അവിടെ ഊരി വെക്കും.
ആ.
അല്ല, ഈ എലിയും കല്ലും എന്തിനാ കൊടുന്ന് വെച്ചിരിക്കണത്?
അത് വെക്കും.
ഏ?
അങ്ങനെ
ആ ആ വാ.
ഇങ്ങനെ ഇങ്ങനെ എടുക്കും. ഇങ്ങനെ ഇങ്ങനെ എടുക്കും. അങ്ങനെ ഇങ്ങനെ എടുക്കും.
ഈ എലിയും കല്ലും എന്തിനാണ്?
കല്ല് ചെയ്യും, ഉക്കും ചീപ്പ് മൂട് ഉള്ളുക്കും. അപ്പം ഇങ്ങനെ അപ്പം ഇങ്ങനെ അത് ഇങ്ങനെ വീട് വെള്ളം എടുക്കും, ഒരു ഇങ്ങനെ വെള്ളം വെക്കും, ഇങ്ങനെ ഇങ്ങനെ വെള്ളം വെക്കും.
വെള്ളം കളെ. ആ, വെള്ളം കളഞ്ഞു.
അവിടെ വെള്ളം ചെയ്യും, ഇതിലൊരു വെള്ളം ചെയ്യും.
വെള്ളം കളി.
ഇതിലൊരു വെള്ളം ചെയ്യും, ഉള്ളത്തു.
ആ, അവിടെ വെച്ചു.
ഒരു ജീപ്പ് വീട് ഒരു എല്ലെത്തു.
കല്ലെടുത്തു.
ഒരു എല്ല് വിടൂ.
കല്ലെടുത്ത് എറിയാനാ
അപ്പോൾ ഇങ്ങനെ ഒരു ഉക്കാണ്.
അമ്മ, എന്തൊക്കെ ഐഡിയകളമ്മാൻ എന്റെ അടുത്ത്.
അപ്പോൾ ജീപ്പ് ഉക്കാണ്. അപ്പോൾ ഞാൻ ജീപ്പ് കുത്തു.
ആ, ചെരുപ്പ് വെച്ചത് തുറക്കാനാണ്.
അവിടെ നോക്കാൻ അത് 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 അതിന്റെ ഇങ്ങനെ ഇങ്ങനെ വെക്കും.
ഇല വാരി. ആ.
ഇങ്ങനെ മുള്ളക്കും. അങ്ങനെ ഇവിടെ വെക്കും.
ഇങ്ങനെ ആക്കും.
നമ്മൾ ഇവിടെ വെക്കും. നമ്മളിങ്ങനെ അവിടെ വെക്കും.
എന്താ ചെല്ലിയ?
അപ്പൊ ഇങ്ങനെ പുള്ള അവിടെ വെക്കും, ഇങ്ങനെ പുള്ളക്കും.
ഇവിടെ ഇരിക്കും.
അപ്പൊ ഇങ്ങനെ വെക്കും.
ആ, തുടക്ക്.
ആ, അവിടെ വെക്കും. ഇവിടെ ഇവിടെ പണിയാണ്.
ഇതെന്തൊക്കെ?
അവിടെ ഇങ്ങനെ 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 നോക്കും. ഇങ്ങനെ നോക്കും.
തുടക്കും.
ഇങ്ങനെ ഇങ്ങനെ നോക്കും. ഇങ്ങനെ നോക്കും. ഇങ്ങനെ നോക്കും.
അങ്ങോട്ട് നോക്കുക.
ആ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നോക്കും.
പിന്നാലെ വരണം. അപ്പൊ അങ്ങോട്ട് തന്നെ പോരെ.
അങ്ങനെ ഇവിടെ നോക്കും.
അപ്പൊ പിന്നെ അങ്ങടെ
അവിടെ ഇവിടെ നോക്കും.
ഇങ്ങനെ അങ്ങോട്ട് നോക്കും.
അവിടെ ഇവിടെ നോക്കും. അവിടെ ഇങ്ങനെ നിന്നു. അപ്പോ ഇവിടെ വെക്കും, ഇവിടെ ചെയ്യും.
കളിക്കാൻ പോണ്ടോ?
അന്ന് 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 എനിക്ക് പോ.
രണ്ട്, മൂന്ന്. ഉള്ളിക്ക് വരാനോ?
ആ, അവിടേക്ക് പോ.
എന്തിനാ?
അവിടെ പൂളിലേക്ക് പോവാണ്. പൂള് പൂള്.
നേരെ.
ആ, എസ് സിക്കണ്.
ഇതെന്താ പുതിയപ്പള എന്നെ മാറ്റിച്ചാന്? അല്ലാ. എന്തൊക്കെ
ഒന്ന് പോവും, പോവും. അപ്പൊ ഇങ്ങനെ പൂള് പൂള്.
നേരക്കോ?
ആ, നമ്മൾ പൂള് പോവും.
ഇന്നെക്കാളും പാടില്ല.
അപ്പൊ ഇങ്ങനെ ഇവിടാണ്, ഇവിടാണ്. ഇങ്ങനെ എന്ത് ചെയ്യും?
ഏ?
ഇത്.
മൈക്കോ?
ഏ?
ഈ ഡ്രസ് ചേഞ്ച് ചെയ്തല്ലേ? അപ്പൊ മൈക്ക് തന്നതാ. ഓ, ഇത് ഇങ്ങനെ ഇജ്ജ് ദിവസം കാട്ടിലുണ്ട് മോനെ. സമ്മതിച്ചു മോനെ. എന്നോട് മുസ്തഫ പറയണേ, എന്നോട് മുസ്തഫ പറയത് ഒന്നിച്ച് കുളി കഴിഞ്ഞപ്പളേ പള്ളിക്കൊക്കെ പോണ സമയത്തല്ലേ ഇജ്ജ് കുളിച്ച്.
ആ.
അപ്പൊ പിന്നെ കുളി ആ സമയത്ത് വരാൻ പറ്റില്ല. അപ്പൊ കുളി കഴിഞ്ഞ മുസ്താഖ് കുളിച്ചു പറഞ്ഞു, പള്ളി വരുന്ന വേഗം വന്നോ, സൽമാന്റെ കുളി കഴിഞ്ഞിട്ട് ദിവസം ഓൻ ചെയ്യണ കാര്യങ്ങള് അണക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ എടുത്ത് എല്ലാവർക്കും കാണിച്ചു കൊടുത്തോന്ന്. ഓ കുളി കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിച്ച് നിസ്കരിച്ച് ഡ്രസ്സ് മാറ്റണത് വരെ ഓൻ ചെയ്യണ കാര്യങ്ങളൊക്കെ എന്താന്ന് എല്ലാരും അറിഞ്ഞോട്ടെ, വാണിന്ന് കാണിച്ചു കൊടുക്കുന്ന് പറഞ്ഞിട്ട് വിളിച്ചതാ. അതാ ഞാൻ ഓടിപ്പാഞ്ഞ് വന്നത്. അപ്പൊ ഇതിന് എന്റെ കുളി മിസ്സായി, കുളിസി മിസ്സായി. അതാ ഞാൻ കഴിച്ചൂടാ മോനെ.
ഞാൻ ഒത്തു വെക്കാണ്.
തോർത്ത്.
ഒത്തു വെക്കാണ്.
തോർത്തൂരാ?
അത് കുത്തു, ഒരു കുത്തു.
തോർത്തൂരി.
വാക്കും ഇങ്ങനെ.
അങ്ങനെ ആക്കും.
ഇങ്ങനെ അത് കൊടുക്കും. ഇങ്ങനെ.
അങ്ങനെ ആക്കും. എന്താ മോനെ തല ഇത്ര തുടക്കാന്?
ഇങ്ങനെ നോക്കും. അപ്പൊ ഇങ്ങനെ നോക്കും.
വെറുതെ അല്ല, എന്റെ കുളി കഴിഞ്ഞിട്ടേ ഇത്ര സമയം എടുക്കണില്ല എന്റെ ഡ്രസ് മാറ്റി വരാന്.
ഇതിങ്ങനെ കുത്തി കുത്തി.
ഇനിയാണ് രസകരമായ കുറേ സംഭവങ്ങൾ അരങ്ങേറാനുള്ളത്. അപ്പോൾ നമ്മൾ ബാക്കി വീഡിയോ അടുത്ത പാർട്ടിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും.